ഇവിടെ ഏറ്റുവാങ്ങുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ ഫോക്ലോർ അക്കാദമിയുടെ അവാർഡ് കരസ്ഥമാക്കിയ കോഴിക്കോട് മാവൂർ സ്വദേശി ഉമ്മർക്ക് ഇവിടെയുണ്ട്. ക്രസന്റിന്റെ പ്രിയങ്കരനായ അമരക്കാരൻ നാസർക്ക അല്പം വൈകിയാണെങ്കിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ വിശിഷ്ട വ്യക്തികളൊക്കെ പേര് പരാമർശിച്ച് ഞാൻ സമയം കളയുന്നില്ല. പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും എല്ലാവരും ഈ ചടങ്ങിന്റെ ഐശ്വര്യമാണ്, അനുഗ്രഹമാണ് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ എൻ്റെ ആത്മസുഹൃത്തും ഞങ്ങളുടെ വെള്ളമുണ്ടയിലെ മാതൃകാ അധ്യാപകനും ഏറ്റവും നല്ല കലാകാരനും കലാസ്വാദകനും തൻ്റെ സ്വന്തമായ ആർജവത്തിലും ഇച്ഛാശക്തിയിലും നിശ്ചയദാർഢ്യം കൊണ്ട് സമൂഹത്തിന്റെ ഉപരിതലത്തിലെത്തിയ പ്രിയപ്പെട്ട ഹാരിസ് മാഷി ഇതിന്റെ ആങ്കറാണ്. നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ശബ്ദം ഇവിടുന്ന് കേൾക്കാൻ കഴിയും. അതുപോലെ പ്രിയപ്പെട്ട സഞ്ജു മാഡം സിഡിറ്റിന്റെ, അങ്ങനെ മറ്റു പലരും ഈ വേദിയിലുണ്ട്. എല്ലാവരെയും പേര് പരാമർശിക്കാതെ ഞാൻ എൻ്റെ സംസാരത്തിലേക്ക് കടക്കുകയാണ്. പ്രിയപ്പെട്ട രാജേട്ടനും മമ്മൂട്ടി അടക്കമുള്ള ആളുകൾ പുറത്തുണ്ട്. ഏതായാലും പ്രിയപ്പെട്ടവരെ, ഈ ചടങ്ങിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, വയനാട്ടിലെ മാപ്പിള കലയെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരെല്ലാം ഒരുമിച്ച് ഒരു സ്ഥലത്ത് ചേർന്ന് പരസ്പരം പാടിയും പറഞ്ഞും കുശലാന്വേഷണം പറഞ്ഞും ചായ കുടിച്ചും ഭക്ഷണം കഴിച്ചും ഒരു സായാഹ്നം ചെലവഴിച്ച് നല്ല ഓർമ്മകൾ മനസ്സിൽ സമ്മാനിച്ച് പിരിയുന്ന ഒരു വലിയ ദൗത്യമാണ് സത്യത്തിൽ ഈ സമ്മേളനത്തിന്, ഈ സംഗമത്തിന് ഉള്ളത്. അതിന് മുന്നോടിയായി ഒരു ഔപചാരികതയ്ക്ക് വേണ്ടി ക്രമീകരിച്ച ഒരു സ്വാഗതവും ഒരു അധ്യക്ഷനും ഉദ്ഘാടനവും ഒക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ദീർഘമായി ഒരു പ്രസംഗത്തിന് പ്രാധാന്യമില്ലാത്ത അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ചടങ്ങാണ് ഈ ചടങ്ങ്. അതുകൊണ്ട് ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. ഔപചാരികതയ്ക്ക് വേണ്ടി രണ്ട് വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കും. മാപ്പിള കലാ അസോസിയേഷൻ നേരത്തെ പറഞ്ഞു, കോവിഡ് കാലത്ത് എല്ലാവരും അകന്നപ്പോൾ, പരസ്പരം കാണാത്തപ്പോൾ, പരസ്പരം സംസാരിക്കാൻ അവസരമില്ലാത്ത സമയത്ത്, മാസ്ക് ഇട്ട് പരസ്പരം മുഖം കാണാത്തൊരു കാലഘട്ടത്തിൽ പ്രിയപ്പെട്ട ഇതിന്റെ പ്രസിഡന്റിന്റെ മനസ്സിലുദിച്ച ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, അങ്ങനെ അത് പിന്നീട് ചാരിറ്റി, ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ മേഖലയിലേക്കാണ് നിങ്ങൾ ആദ്യം കാൽവെപ്പ് നടത്തിയത്. നിങ്ങൾ മാപ്പിളപ്പാട്ട് പാടാനോ ദഫോ കോൽക്കളിയോ മറ്റേതെങ്കിലും നൃത്തങ്ങൾ അവതരിപ്പിക്കാനോ അല്ല ഈ പ്രസ്ഥാനം ആദ്യമായി രൂപപ്പെടുത്തിയെടുത്തത്. മറ്റുള്ളവരെ ചേർത്ത് നിർത്താനും മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇതിന്റെ തുടക്കമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, നിങ്ങളാണ് യഥാർത്ഥ കലാകാരന്മാർ. കലാകാരന്മാരെന്ന് പറഞ്ഞാൽ, കല എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ കലയ്ക്ക് നമ്മൾ പരസ്പരം പലരും പറയും സർഗാത്മകത, സൃഷ്ടിപരത, നിർമ്മാണാത്മകത, ഇതൊക്കെയാണ് കലയുടെ ഒരു പര്യായപദമായി പ്രസംഗകരും ക്ലാസ് റൂമുകളിലൊക്കെ നമ്മൾ ഉപയോഗിക്കാറ്. നിർമ്മാണാത്മകത, സർഗാത്മകത, അല്ലെ, സൃഷ്ടിപരത. അപ്പം എന്താണ് നിർമ്മാണാത്മകത? നമ്മൾ എന്തെങ്കിലും ചെയ്താൽ എന്തെങ്കിലും